പശ്ചിമേഷ്യയിൽ സംഘർഷം കനക്കുകയാണ്. ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഇസ്രായേലിന്റെ അഭ്യർത്ഥന പ്രകാരം അമേരിക്കയും പോർമുഖത്തെത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചിരുന്നു. ഇതിൽ പ്രകോപിതനായ ഇറാൻ പറയുന്നത് തങ്ങൾ ലോകത്തിന്റെ എണ്ണ വിപണി നിയന്ത്രിക്കുന്ന ഹോർമൂസ കടലിടുക്ക് ബ്ലോക്ക് ചെയ്യുമെന്നാണ്. ലോകത്തെ പ്രമുഖ എണ്ണ ഉൽപാദന രാജ്യങ്ങളായ സൗദി അറേബ്യയും ഒമാനുമെല്ലാം ഈ തീരത്താണ് വരുന്നത്. ഇതിലൂടെയാണ് ലോകത്തിന്റെ എണ്ണ ഗതാഗതത്തിന്റെ മുഖ്യ പങ്കും പോകുന്നത്. ഇവിടെ ബ്ലോക്ക് ചെയ്യുവാനായിട്ട് ഇറാന് വളരെ അനായാസം സാധിക്കും. ഇപ്രകാരം ഇറാൻ ഹോർമൂസ ഉപദ്വീപ് ഉപരോധിക്കുകയാണെങ്കിൽ ലോകത്തിലെ എണ്ണ വില കുതിച്ച് കയറും. ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇറാന്റെ ഈ നടപടിക്ക് കനത്ത വിലയും നൽകേണ്ടി വരും. എണ്ണ ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങൾക്കും ഇത് കനത്ത ഭീഷണിയാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇറാൻ ഇങ്ങനെ ഒരു കാര്യത്തിന് മുതിർന്നാൽ, ഹോർമൂസ ഉപദ്വീപ് ഉപരോധിക്കാൻ മുതിർന്നാൽ ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇറാനെതിരെ തിരിയുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇറാഖിനുണ്ടായ ഗതിയായിരിക്കുമോ ഇറാന് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. ഇറാനെ കൂടാതെ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന യമനിൽ നിന്നുള്ള ഹുത്തികളും ഹോർമൂസ ദ്വീപിലൂടെ പോകുന്ന ടാങ്കറുകളെയും കപ്പലുകളെയും ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഫോർമോസ കടലിടുക്ക് ഉപരോധിക്കുകയാണെങ്കിൽ ഇറാൻ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേലും അമേരിക്കയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ഇറാനെ. തങ്ങളെ വീണ്ടും ആക്രമിച്ചാൽ അമേരിക്കയും ഇസ്രായേലും വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ തിരിച്ചടിച്ചിട്ടുണ്ട്. എന്തായാലും ഹോർമൂസ ഉപദ്വീപ് ഇറാൻ ഉപരോധിക്കുകയാണെങ്കിൽ ഇന്ത്യയടക്കമുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങളെല്ലാം വലിയ വില നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിലെ സംഘർഷം എത്രയും വേഗം അവസാനിക്കേണ്ടത് ഇന്ത്യയടക്കമുള്ള എല്ലാ രാഷ്ട്രങ്ങളുടെയും ആവശ്യമാണ്. അതിനായി ലോകരാഷ്ട്രങ്ങളെല്ലാം ഒറ്റക്കെട്ടായി യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കണമെന്ന് UN ആവശ്യപ്പെടുന്നുണ്ട്.